Knanaya സമുദായത്തിൻ്റെ എണ്ണം പറഞ്ഞ പള്ളികളിലൊന്നായിരുന്ന രാജപുരം പള്ളിയിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് ഞാനൊന്ന് പോവുകയുണ്ടായി. കണ്ടപ്പോൾ സത്യമായിട്ടും ദുഃഖം തോന്നി. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഏറ്റവും കൂടുതൽ കയറങ്ങി കയറിയിറങ്ങിയിട്ടുള്ള ഒരു പള്ളിയാണ് രാജപുരം പള്ളി. എൻ്റെ അമ്മാവൻ്റെയും അമ്മായിയുടെയും വീട് കള്ളാറിലാണ്. അപ്പോൾ രാജപുരം പള്ളിയിലാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത് ടീച്ചറായിട്ട്. അമ്മായി മാലക്കല്ലിലും ജോലി ചെയ്തിരുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വെക്കേഷൻ സമയത്തൊക്കെ ആഴ്ചകളോളം വന്ന് താമസിക്കുകയും ഈ പള്ളികളിൽ എല്ലാവിധ കുർബാനകൾക്കും കൂദാശകൾക്കും ഞാൻ പോവുകയും ചെയ്തിരുന്നതാണ്. ഇന്ന് ആ പള്ളി അവിടെ ചെന്നപ്പം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അത് പരത്തി വെറും മണ്ണായി മാറിക്കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ സത്യത്തിൽ ദുഃഖം തോന്നി. നമ്മൾ ഒരുപക്ഷെ പൊതുയോഗം തീരുമാനിച്ചിരിക്കാം, ഒരുപക്ഷെ അതിരൂപത അധ്യക്ഷൻ അതിന് അനുവാദം കൊടുത്തിരിക്കാം. പക്ഷേ പൗരാണികതയ്ക്ക് അതിൻ്റേതായ ഒരു വിലയുണ്ട്. അത് കാലഘട്ടത്തിൻ്റെ തുടക്കം മുതൽ മനുഷ്യനെല്ലാം തച്ചുടച്ചിട്ട് പുതിയതുണ്ടാക്കുകയല്ല ചെയ്യുന്നത്. പൗരാണികതയെ നിലനിർത്തിക്കൊണ്ടാണ് മനുഷ്യൻ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, പുതു ഉഴവൂർ പള്ളി നിങ്ങൾ ശ്രദ്ധിക്കുക, ഉഴവൂർ പള്ളിയുടെ പുറകിലൊരു കൊച്ചു പള്ളിയുണ്ട്. അത് ഉഴവൂർ പള്ളിയുടെ ആയിരത്തി അറുന്നൂറുകളിലും അതിനുശേഷം രണ്ടാമത് പണിത പള്ളിയാണ്. ആ പള്ളി എന്തുകൊണ്ട് നിലനിർത്തി എന്ന് നമ്മൾ ആലോചിച്ചാൽ ഇവിടെ ഈ രാജപുരം ദേവാലയം തകർത്തതിൻ്റെ ആ അർത്ഥശൂന്യത, ആ വിഡ്ഢിത്തം, ആ കഴിവില്ലായ്മ, അല്ലെങ്കിൽ ആ മുൻ ഭാവിയിലേക്കുള്ള നമ്മളുടെ കാഴ്ചപ്പാടിൻ്റെ ഇല്ലായ്മ അത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ശരിയാണ്, ഇവിടെ ഒരുപക്ഷെ ഭൂരിപക്ഷം ഉണ്ടായിരിക്കാം. ഭൂരിപക്ഷം പേരും ചിന്തിക്കാത്തവരാണ്. മനുഷ്യൻ ഒരു ഒരു തള്ളലിൻ്റെ പുറകെ പോകുന്നവരാണ്. ഇവിടെ എല്ലായിടത്തും ഭൂരിപക്ഷമല്ല. ചില കാര്യങ്ങളിൽ നമ്മൾ ഭൂരിപക്ഷത്തെ അല്ല നോക്കുന്നത്, നമ്മളതിൻ്റെ അകത്ത് ശരിയെയാണ് നോക്കുന്നത്. ഒരു പൗരാണിക സ്ഥാപനം ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം തകർത്ത് തരിപ്പണമാക്കി അവിടെ ഇട്ടിരിക്കുന്ന ആ അവസ്ഥ കണ്ടിട്ട് അതിന് നിയമപരമായ വെല്ലുവിളികളുണ്ട്. ഇന്ന് പകരം ഒരു സംവിധാനമില്ല, അവിടെ ഒരു കൂടാരം പോലും ഇല്ലാത്തൊരവസ്ഥയാണിന്ന്. ഇങ്ങനെ ഒരു അവസ്ഥയായിരുന്നോ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്? ഇങ്ങനെ ഒരു അവസ്ഥയായിരുന്നോ ഇവിടുത്തെ പൊതുയോഗം ഉദ്ദേശിച്ചിരുന്നത്? ഇങ്ങനെ ഒരു അവസ്ഥയായിരുന്നോ നമ്മളുടെ കോട്ടയം രൂപത ഉദ്ദേശിച്ചിരുന്നത്? വളരെ മോശമായി പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മളുടെ മേലധ്യക്ഷന്മാരുടെയൊക്കെ പിടിപ്പുകേടോ അറിവുകേടോ അല്ലെങ്കിൽ അവരുടെ ഉൾക്കാഴ്ചയില്ലായ്മയുടെ ഫലമാണ് ഇന്ന് അവിടെ ഒന്നുമില്ലാത്തൊരു സ്ഥിതി രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് തിരുക്കുടുംബ ദേവാലയത്തിൻ്റെ പുനരുദ്ധ അത് അതിൻ്റെ പുനരുദ്ധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സംരക്ഷണ സമിതിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി അവർക്ക് ഈ ചെറിയ തടസ്സങ്ങൾ മുന്നിലുണ്ടെങ്കിലും അത് മാറ്റി മുന്നേറാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.